അഴിച്ചു വിടുക, അഴിച്ചു വിടുക, അഴിച്ചു വിട്ടിട്ടേ.
ഇതൊക്കെ മുട്ടന്മാരെ
ആ, അതൊക്കെ കുട്ടന്മാരാണ്, ഇതെല്ലാം കുട്ടന്മാരാണ്. കുട്ടന്മാർ ഒരു ഐറ്റത്തിലാണ് നിർത്തുക. അവരെ പിന്നെ വേറെ ഒന്നിനും ഉൾക്കൊള്ളിക്കാൻ പറ്റൂല. ഇപ്പം ഞാൻ ഇവിടെ പോണത് ഹൈദരാബാദിൻ്റെ ഒരു കുട്ടനാണ്. ഹൈദരാബാദിൻ്റെ ഒരു കുട്ടനാണ്. എന്തുവാ എന്തുവാ?
അത് പിടിക്കാൻ നല്ല ശക്തി വേണമല്ലോ.
ആ, ശക്തിയൊക്കെ വേണ്ടി വരും. പിന്നെ അപ്പോൾ ആരോഗ്യം കൂടുള്ളല്ലോ. വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആരോഗ്യം നശിക്കും.
ഇതൊക്കെ പുറത്ത് കഴിച്ചിട്ടില്ല.
പുറത്ത് കഴിച്ചിട്ടു
ഇതൊക്കെ നമ്മൾ വിൽപ്പനക്ക് അതാ നമ്മളിവിടെ ക്രോസിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ക്രോസിങ്ങിന് നിർത്തണ
കുറച്ച്. അല്ല, ഇത് ക്രോസിങ്ങിന് നിർത്തണ, ക്രോസിങ്ങിന് നിർത്തണ. ആ, നല്ല ഇനം കുട്ടികളുണ്ടാവും, ഹൈദരാബാദിൻ്റെ കുട്ടികളുണ്ടാവും.
ഹൈദരാബാദിന്റെ മുട്ടല്ലേ.
പിന്നെ പല ഇനങ്ങളുണ്ട്.
രാവിലെ വീട്ടിൽ നല്ല വെള്ളം കുടിക്കണുണ്ട് അല്ലേ?
ആ ആ, നല്ല വെള്ളം കൂടിയാണ്.
നല്ല വെള്ളം കുടിയല്ലേ?
ഇതിൽ ഒന്നും ചേർക്കാനില്ല, തേങ്ങാ പുണ്ണാക്കും പച്ചവെള്ളവും അത്രയേ ഉള്ളൂ.
അതുപോലുള്ള മുട്ടന്മാർ ഇപ്പൊ എത്ര ഉണ്ട് ഇവിടെ?
അത് കുട്ടന്മാർ 10-12 ഉണ്ട്.
ഇവിടെ ക്രോസിങ്ങിന്
ഒക്കെ അവിടെ ക്രോസിങ്ങിനും ഉണ്ട്, പിന്നെ വിൽപ്പനക്കുള്ളതുണ്ട്. പിന്നെ ക്രോസിങ്ങിന് കൊണ്ടുപോകാൻ വളർത്തുന്ന കുട്ടന്മാരുണ്ട്. ആ, അതിന് പാലുണ്ട്, അതിനൊരു കുട്ടിയുള്ളൂ. അല്ല, അത് ഞാൻ താൽക്കാലികമായിട്ടേ ഇവിടെ നിന്ന് താൽക്കാലികമായിട്ട് കിട്ടും. ഇതിനെ
ഇനി മറ്റുള്ളവരൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
മരമൊക്കെ വിടും, ഓരോന്നോരോന്ന് വിടും. എല്ലാവർക്കും നല്ല സൗകര്യമായിട്ട് എടുക്കാം.
ഇതേതാ മുട്ടത്? ഇതേതാ
ഇത് ഒരു ഇടവെട്ട് ക്രോസ് ചെയ്താണ്.
മോയല്ലേ?
ആ ആ, കൊമ്പില്ലാത്ത ഇനാണ്.
കൊമ്പില്ലാത്ത
ഇതും ക്രോസിങ്ങിനെ നിർത്തുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
ആ, അതെല്ലാം അങ്ങനെ തന്നെയാണ്.
എന്നാ കൊടുക്കാം.
ആ, ആവശ്യക്കാർ വന്നാൽ കൊടുക്കാം.
മുട്ടനാട് മാത്രം നിർത്തുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലേ? മുട്ടനാട് അങ്ങനെ മുട്ടനാട്
എന്നാലും മാത്രം നിർത്തുന്ന ആൾക്കാരുണ്ട്.
നാടൻ കൂടുതലല്ലേ?
ഒക്കെ നാടൻ കൂടുകൾ, നാടൻ മരം കൊണ്ട് മരം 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 ഏറ്റവും പ്രധാനമാണ്.
മരം കൊണ്ടടിച്ച
മരം ഏറ്റവും പ്രധാനമാണ്. അതിൻ്റെ ശേഷം പിന്നെ ഇരുമ്പും കാര്യങ്ങളും ഉള്ളൂ.
അല്ലേ?
ആ, മരമാണ് പ്രധാനം. മരം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഏകരത്തിൽ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ഉയർത്തി ഇങ്ങനെ നിൽക്കണം അല്ലേ?
ആ ആ, മരമാണ് ഇതിന് ഏറ്റവും പ്രധാനം.
മേലെ ഷീറ്റിനെക്കാട്ടി നല്ല
മേല് ഓല ആദ്യം കെട്ടിയിട്ട് പിന്നെ സീറ്റിടലാണ്. ആ, അപ്പോൾ അതിന് ചൂട് ഉണ്ടാവില്ല, നല്ല കൂളായിരിക്കും.
എന്താ നല്ല അല്ലേ?
ആ,
നിങ്ങള് ഇല എങ്ങനെ കൊണ്ടുവന്നാ?
ഇല ഇല വെട്ടുന്നവരെടുത്തും കൊണ്ടുവരും, ചില വണ്ടിക്കാർ ഇവിടെ കൊണ്ടു തരും, ആപ്പക്കാർ കൊണ്ടു തരും.
നമ്മൾ രാവിലത്തെ പരിപാടിയാണ് അല്ലേ?
രാവിലത്തെ അവസ്ഥ
നാളത്തെയാണ് അങ്ങനെ നമ്മൾ തുടങ്ങുന്നത്.
അതിമെന്നാണ് നമ്മൾ തുടങ്ങുക.
കെട്ടിക്കൊടുത്ത എല്ലാവരും വന്നിട്ടേ, കുട്ടികളെല്ലാം വന്നിട്ട് ഇമ്മാണ്ട് കൂടിക്കോളും. കുട്ടികളൊക്കെ വളർത്തു കുട്ടികളാണ്. ഏത് ആർക്കാ ഏതാ ആവശ്യിച്ചാൽ എല്ലാം വിളിച്ച് ചോദിക്കുക. ഇതൊക്കെ അതെല്ലാം വളർത്തു കുട്ടികളാണ്. അത് പല പല ജാതികളുണ്ട്. ഇവിടെ വന്നാലേ അതിനെപ്പറ്റി അറിയുള്ളൂ. ഏതാ വേണ്ടി വെച്ചാൽ എല്ലാവർക്കും ഉണ്ട്. ഇതെല്ലാം കുട്ടന്മാരാണ്. ആ കുട്ടന്മാരാ, ഒന്നൊഴികെ. ഇത് ഒരു ചെനുള്ള ആടാണ്.
ആടല്ലേ?
ആ
മുട്ടല്ലേ? ഒരുപാട് ആടുകൾ ഉണ്ടല്ലേ ഇപ്പൊ ഇവിടെ?
കുറേ ആടുകൾ, 10-40 ആടുകളുണ്ടാവും.
ഉണ്ടല്ലേ?
ആ
മുട്ടനും പെടാടും ഒക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഫാമുള്ളത് ആലത്തൂർ, തിരൂർ ആലത്തൂർ, തുപ്രംകോട് അമ്പലപ്പടി, നാലിശ്ശേരി എന്ന സ്ഥലത്താണ്.
അല്ലേ? ഇവിടെ വന്നാൽ എപ്പോഴും ആടുണ്ടാവും.
എപ്പോഴും വന്നാലും ആളുണ്ടാവും. ഇപ്പോൾ ഒരു 10-40 ആടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
നാടൻ ആടുകളാണോ കൂടുതൽ?
നാടനല്ല, നാടനല്ല കൂടുതൽ, ജാതി ആടുകളാണ്.
ജാതി ആടുകളല്ലേ?
ജാതി ആടാണ്.
വളർത്തുട്ടികളും നല്ല മുട്ടന്മാരൊക്കെ ഉണ്ടല്ലേ?
ആ നല്ല ഇനം വളർത്തു കുട്ടികളുണ്ട്.
പെടാടുകളൊക്കെ ഉണ്ടല്ലേ?
ആ
ഈ കൂടിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഒക്കെ ഒരു
ഇപ്പോൾ കൂടുതലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കൂടെ പറ്റുള്ളൂ. എന്നുവെച്ചാൽ ആ മരത്തിൻ്റെ കൂടുകൾ.
മരത്തും കൊണ്ടൊക്കെ.